സ്ഫടികത്തിലെ ആട് തോമയുടെ മുണ്ടുപറിച്ചടിയെക്കുറിച്ച് ഇന്ദ്രൻസ് പറയുന്ന ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഓ അത് കാണേണ്ടതാണെന്നുള്ളത്. അതുപോലെ കേൾക്കേണ്ടതായിരുന്നു. എന്ത് തെറി! അതായത് സെക്രട്ടേറിയറ്റിലേക്ക് നോക്കി മൈക്രോഫോണിലൂടെ പച്ചത്തെറി, കട്ടത്തെറി വിളിക്കുന്നു നമ്മുടെ മുഖ്യമന്ത്രിയെ. ആദ്യം ആ തെറി എന്ന് കേട്ട് വരാം, അതിനുശേഷം അതെന്തിനു വേണ്ടിയായിരുന്നു എന്ന് നോക്കാം.
എടാ നമ്മളൊന്ന് ജീവിക്കട്ടെ ഇവിടെ. എടാ, എടാ, പ- എടാ, കോരന്റെ മോനെ പോലീസുകാർ, ഉദ്യോഗസ്ഥർ, പിണറായിയുടെ ഭരണം. എടാ കോരന്റെ മോനെ പിണറായി, എടാ, എടാ നമ്മളൊന്ന് ജീവിക്കട്ടെ.
ഇതുപോലെ ഒരു തെറി ഒരുപക്ഷെ ആരും ഇതുവരെ വിളിച്ചു കാണില്ല. ഈ തെറി നാട്ടുകാർക്ക് മുഴുവൻ, ഒരുപക്ഷെ കേരളത്തിലെ കഷ്ടത അനുഭവിക്കുന്ന, പെൻഷൻ ലഭിക്കാത്ത, ശമ്പളം ലഭിക്കാത്ത, ജോലി ലഭിക്കാത്ത നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് വിളിക്കണമെന്ന് തോന്നിയേക്കാം. പക്ഷെ വിളിക്കുന്നില്ല. മനസ്സിൽ നന്നായിട്ട് വിളിക്കുന്നുണ്ടാകാം. പക്ഷെ ഇത്തരത്തിൽ ഒരു വിളി പരസ്യമായി വിളിക്കുന്നത് വർഷങ്ങളായി അവിടെ സമരം ചെയ്യുന്ന ശ്രീജിത്ത് എന്ന വ്യക്തിയാണ്. ശ്രീജിത്തിന്റെ ജ്യേഷ്ഠൻ പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ടു. ആ മരണപ്പെട്ട അതിന് കാരണക്കാരായ ആ മരണത്തിന് കാരണക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർ, അവർക്കെതിരെ നടപടി വേണം, നിയമ നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വർഷങ്ങളായി സെക്രട്ടേറിയറ്റിനും പടിക്കൽ സമരം നടത്തുകയാണ് ശ്രീജിത്ത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വയലന്റ് ആകും, പുറത്തേക്ക് നോക്കി അദ്ദേഹം പ്രതികരിക്കും, ഇതൊക്കെ ചെയ്യും. പക്ഷെ ആദ്യമായിട്ടാണ് സെക്രട്ടേറിയറ്റിലേക്ക് നോക്കി മൈക്രോഫോണിൽ ഇങ്ങനെ പച്ചത്തെറി വിളിക്കുന്നത്. സർക്കാർ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സെക്രട്ടേറിയറ്റ് പടിക്കലോ പരിസരത്തോ നടക്കുന്ന ഒരു സമരവും കണ്ടതായി ഭാവിക്കില്ല എന്നുള്ളതാണ്. പോലീസ് സി പി ഒ ലിസ്റ്റിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അവിടെ സമരം നടക്കുന്നുണ്ട്, മറ്റു പല രീതിയിലുള്ള സമരങ്ങൾ നടക്കുന്നുണ്ട്. അതൊന്നും ഈ സർക്കാരോ മുഖ്യമന്ത്രിയോ കണ്ടതായി ഭാവിക്കുന്നില്ല. ഇവിടെ കേസെടുത്തിട്ടുണ്ടെന്ന് പറയുന്നു, പൊതുസ്ഥലത്ത് അസഭ്യം പറഞ്ഞതിന് ജാമ്യമുള്ള വകുപ്പ് പ്രകാരമാണ് കേസ്. അറസ്റ്റ് ചെയ്യുമോ എന്ന് കണ്ടറിയണം. അറസ്റ്റ് ചെയ്താലും അത് പണിയാകുകയും ചെയ്യും. കാരണം പിന്നെ ജാമ്യം എടുക്കാൻ ചിലപ്പോൾ തയ്യാറായെന്ന് വരില്ല, ജാമ്യത്തിൽ ഇറങ്ങിയെന്നും വരില്ല. അങ്ങനെ വരുമ്പോൾ ശ്രീജിത്ത് എന്ന് പറയുന്ന വ്യക്തി പിണറായി സർക്കാരിന് അല്ലെങ്കിൽ വരുന്ന സർക്കാരുകൾക്ക് ഒരു തലവേദന ആയിട്ടുണ്ടാവും, തലവേദനയായി തന്നെ നിലകൊള്ളും. അപ്പോൾ പിന്നെ അറസ്റ്റ് ചെയ്യുമോ എന്നറിയില്ല, കേസെടുത്തു ശരി തന്നെ. ഏതായാലും ഒരു തെരഞ്ഞെടുപ്പ് വിഷയം ആയി മാറാൻ സാധ്യതയുള്ള ഈ വിഷയത്തിൽ അറസ്റ്റ് ഉണ്ടാവുകയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ട് വർഷമായി തന്റെ സഹോദരന്റെ അകാല മരണത്തിന് ഉത്തരവാദിയായ പോലീസുകാർക്ക് ശിക്ഷ വേണം, അവർക്കെതിരെ നടപടി വേണം എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തുന്നു. പല അനുനയങ്ങളും ഉണ്ടായി, പല പല രീതിയിൽ പലരും സംസാരിച്ചു. പക്ഷേ ഈ സംസാരം നടക്കുന്നു അല്ല എന്നതല്ലാതെ നീതിപൂർവമായ ഒരു പരിഹാരം അവിടെ നടക്കുന്നില്ല. സ്വാഭാവികമായും ഇത്രയധികം നീണ്ടു പോകുമ്പോൾ അതിനെതിരെ ആ ശബ്ദിക്കേണ്ടി വരും. ആ ശബ്ദം കുറച്ച് പൗരുഷമായി പോകും, ഒരുപക്ഷെ അസഭ്യമായി മാറിപ്പോകും. സംഗതിയൊക്കെ ശരി തന്നെയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒറ്റ കാര്യമേ ഉള്ളൂ, പ്രതിഷേധത്തിനും ഒരു സമയമുണ്ട്. ആ പ്രതിഷേധത്തിന്റെ പരിധി കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ ആയിത്തീരും. അതാണ് ശ്രീജിത്തിന്റെ നാവിലൂടെ പുറത്തു വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.